ഇറങ്ങി ഓടിയവൻ ഇവൻ. ആ ആ രണ്ടോ രണ്ട് ആ രണ്ട് വരാൽ. അവനാണ്ടാ ജിറ്റിടുവായിൽ. അത്യാവശ്യം കല്ലട. ഇങ്ങനെ ഒരു സൈഡിൽ വല കുത്തി വെക്കും. വല കുത്തി വെച്ചിട്ട് നമ്മൾ കുറച്ചങ്ങ് മാറി കണ്ടില്ലേ, അവൻ അവിടുന്ന് ഇറങ്ങി വെള്ളം അടിച്ചടിച്ച് മീനെല്ലാം കൂടെ ഈ വലക്കകത്തോട്ട് കയറ്റും. അതാണ് നമ്മുടെ പരിപാടി. തപ്പി പിടിക്കുന്നതൊക്കെ അതിനിടയ്ക്കൊന്ന് കിട്ടും. ഇതുപോലെ ഇങ്ങനെ തപ്പി തപ്പി വന്നിട്ടുള്ള പിടുത്തമാണ് ഇപ്പം നമ്മൾ കാണാൻ പോകുന്നത്. തപ്പിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം പകുതി വരെ ആയിട്ടുണ്ട്. ചെക്കൻ എത്താറായിട്ടുണ്ട്. കംപ്ലീറ്റ് മീനെ അനക്കി ഓടിച്ച് എന്നെ പേടിപ്പിച്ച് വിടാനുള്ള പരിപാടിയാണ്. അവിടെ എന്തോ കണ്ടിട്ടുണ്ട്. ആ ഇല്ലല്ല, പോന്ന് പതിയെ പോരുവാണ് ആശാൻ. ഒരെണ്ണത്തിനെ തപ്പി എടുത്തെന്ന് തോന്നുന്നു. കിട്ടിയാണോ? Just miss. നമ്മുടെ ചെക്കൻ ഒരെണ്ണത്തിനെ പൊക്കിയിട്ടുണ്ട്. പോയടാ.
ഈ വല പൊക്കിയിട്ട് പോവാ.
അടുത്തെത്താറായി. വെള്ളക്കുറവൊക്കെ ആയി. അനക്കി മറിച്ച് എല്ലാത്തിനും ഓടിക്കുക. പിന്നെ ഇങ്ങനെ തപ്പെന്ന് പറഞ്ഞാൽ സൈഡിൽ പൊത്തിനകത്തൊക്കെ എന്തെങ്കിലും വരാലൊക്കെ ഉണ്ടോ ഇല്ലോ എന്ന് നോക്കാൻ വേണ്ടിയിട്ടാണ്.
ഞാനും പിടിച്ചാ.
എന്തുമാത്രം പെണ്ണുങ്ങളാണെന്ന് അറിയാം ഇവിടെ ഏതൊക്കെയോ കുറെ പെണ്ണുങ്ങളൊക്കെ. ആൽഫി ആ കൊച്ചുറമ്പാറ് നീ വന്നാ അവർക്ക്
കിട്ടിയോ?
അത് കാര്യ ഞാൻ പിടിക്കത്തില്ല. ഒന്ന് കിട്ടി, ഒന്ന് കിട്ടിയിട്ടിരിക്കുക. എനിക്ക് കല്ലുണ്ടോ?
വേണ്ട വേണ്ട വേണ്ട, ഇത് കൊണ്ടോ. എന്നാ പിടിച്ചോ പിടിച്ചോ പിടിച്ചോ.
ഭയങ്കര ആടല്ലേ വേണ്ട.
അതിൻ്റെ അടിയിൽ കയറി ഇരിക്കുമല്ലേ?
ആ
ഇതേണ്ടേ വല നമ്മൾ കുത്തി വെച്ചേക്കുന്നത് ഇവിടെ ഏകദേശം എത്താറായിട്ടുണ്ട്. ഇനിയിപ്പോൾ കംപ്ലീറ്റ് തൂത്ത് വാരി
ഈ മീൻ കിട്ടിയ സമയത്ത് ഒരു വീഡിയോ എടുക്കാൻ നല്ലതായിരുന്നു.
ഒരു കല്ലട. എന്തിനാ പെടയെന്ന് കാണുന്നില്ലല്ലോ.
ഇവിടെ ഉണ്ട്, ഇതിന്റെ ഇടയ്ക്ക് കിടക്കുക.
വീഡിയോ എടുക്കാൻ വേണ്ടി എടുത്താണോ?
പൊക്കേടാ.
ഇത് മറ്റേ ഇതേണ്ടേ,
വലിച്ചു കയറുന്ന പാട്.
ഏകദേശം എത്തി. നീ വന്ന വഴിയിലെല്ലാം മീൻ മറിയോ?
അത് മറിയൂടാ, അത് ഇതാണ് കല്ലട.
കല്ലട അതെ കഴിഞ്ഞ് നമ്മൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ഇപ്പം അറിയാം.
ഞാൻ പറിച്ചു തരാം.
ഇതിനകത്ത് കയറ്റിയിട്ടുണ്ട്. രണ്ട് കാലും നമ്മൾ പൊക്കുന്നു, മറ്റേ വല കര കയറ്റുന്നു. ഒഴുക്കുള്ളതുകൊണ്ടാണ് വല അങ്ങോട്ട് പോകുന്നത്. ഇങ്ങനെ കാര്യമുണ്ടോ? നമ്മുടെ മീനുമായിട്ട് വരുന്നുണ്ട്. അപ്പം അതേണ്ടേ നമ്മുടെ മീനെല്ലാം. ഒരു കണ്ണനുണ്ട്. ഇത് നാടനാണോ? ആ നാടൻ
ആടാ.
നാടൻ പോണം. പിന്നെ നമുക്കെന്തായാലും ഇതിനെ നമ്മുടെ ബക്കറ്റിലോട്ട് ഇട്ടേക്കാം. കിടാ കല്ലടേ, കല്ലട അടിപൊളി ടേസ്റ്റുള്ള മീനാണ്. എത്ര കഴിച്ചാലും മതി വരത്തില്ല. ഏ ചാടി ചാടി ഇവിടെ പോവോ? ഇവിടെ ഇവിടേക്ക് ഇവിടേക്ക് പള്ളത്തി പിന്നെ മൊത്തം പൂഞ്ഞാമുട്ടിയൊക്കെ ഇതിനൊന്നും വേണ്ട. Okay, bye bye.